ഹലോ ഫ്രണ്ട്സ്, femin vlogsിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള കുറേ പപ്പീസ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം വില കുറച്ച് തന്നെയാണ് പപ്പീസിനൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് ഞാൻ നമ്പർ കൊടുക്കും. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലായിട്ട് അറിയിക്കുന്നുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അവരൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ നിങ്ങൾ ഉദ്ദേശിച്ച പപ്പീനെ വീഡിയോയിൽ കണ്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോയിൽ ഉദ്ദേശിച്ച പപ്പീസ് ഇല്ലെങ്കിൽ നമ്മളെ പേഴ്സണലായിട്ടൊന്ന് എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച പപ്പീനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ചാനലിൽ ഇടുന്നതെന്ന് പറയുന്നത് പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് സെയിം ബെർണാഡിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറയുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്പിറ്റ്സിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. തിരുവനന്തപുരത്ത് തന്നെയാണ് സ്ഥലം വരുന്നത്. നാലായിരം രൂപയാണ് റേറ്റ് പറയുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അവരെയും കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് ഗ്രേഡിയൻ്റെ പപ്പീസാണ്. Male and female puppies available ആണ്. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറയുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ അവിടെ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഗാർഡിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നോക്കുന്ന ആളുകൾക്കാണ് നല്ല ക്വാളിറ്റി ഉള്ള ജർമ്മൻ ഷെപ്പേർഡിൻ്റെ male and female puppies available ആയി വന്നിട്ടുണ്ട്. ലോങ് കോട്ട് പപ്പിയാണ്. റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള ഡാഷിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം.
അടുത്തതായിട്ട് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള ലാബിൻ്റെ പപ്പീസിനെ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്കാണ് ലാബിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് അവൈലബിളായി വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറയുന്നത്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അവരെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തായിട്ട് ഗാർഡിങ്ങിനൊക്കെ നോക്കുന്നവർക്ക് ഡോബർമാൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസാണ്. Male and female puppies അവൈലബിളായി വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ അങ്ങോട്ടൊക്കെ നമ്മൾ പപ്പീനെ എത്തിച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് പപ്പീനെ കിട്ടുന്നതായിരിക്കും. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഇതായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറയുന്നത് പഗ്ഗിൻ്റെ പപ്പീസാണ്. പഗ്ഗിൻ്റെ male and female puppies available ആണ്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറയുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് അവരെ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് ബുൾ മസ്റ്റിഫിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്ത് തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ അങ്ങോട്ട് പപ്പീനെ എത്തിച്ചേരും എന്നർത്ഥം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പതിമൂന്നായിരം രൂപയാണ് റേറ്റ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.